പന്നി ഇടിച്ച ഒരു വണ്ടിയുടെ അവസ്ഥ ഉണ്ടോ? Yamaha R15.
വണ്ടി മൊത്തം പോയിരിക്കുകയാണ്. RX 15 ആണ്. ഇതിൻ്റെ ഫ്രണ്ട് മൊത്തം തകർന്നു കണ്ടോ. ഇതിൻ്റെ സ്റ്റമ്പ് പോയി, വീല് തിരിഞ്ഞു. ഇത് ഇവിടെ എല്ലാം പോയിട്ടുണ്ട്, മൊത്തം പോയതാണ്. ഇത് മൊത്തത്തിൽ പണിയാണ്. പന്നി ഇടിച്ചാണ്. പന്നി അവിടുന്ന് ഇടിച്ചിട്ട് ആ പയ്യൻ അവിടുന്ന് ഇടിച്ചിട്ട് അവിടുന്ന് വണ്ടിയായിട്ട് നിരങ്ങി വന്നിട്ടുണ്ട്. റബ്ബർ ഇടിച്ചാണ് വീണത്.
അതായത് അവിടുന്ന് വന്നു ഈ റബ്ബറെ ഇടിച്ചില്ലായിരുന്നെങ്കിൽ നേരെ താഴെ കുഴിയിലേക്ക് പോയേനെ.
നേരെ താഴെ കുഴിയിലോട്ട് പോയേനെ.
സത്യം പറഞ്ഞാൽ ഈ പന്നിയെ പേടിച്ച് പകലോ രാത്രിയോ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
പറ്റാത്ത അവസ്ഥ.
ഒരിടത്ത് പുലിയാണെങ്കിൽ ഒരിടത്ത് പന്നി, റോഡിൽ കൂടെ പോലും പോകണ്ട.
ഒരിടത്ത് പന്നി റോഡിൽ കൂടെ.
എന്തായാലും ഭാഗ്യം കൊണ്ട് ഇത്രേ പറ്റിയുള്ളൂ. വീലൊക്കെ തിരിഞ്ഞു, മൊത്തം പോയി, വണ്ടി മൊത്തം പോയി. ജീവൻ തിരിച്ച് കിട്ടിയത് തന്നെ ഭാഗ്യം.
ഹാൻഡിൽ മൊത്തത്തിൽ പോയിരിക്കുവോ. ഒരു പന്നി ഇടിച്ചൊരു വണ്ടിയുടെ അവസ്ഥയാണല്ലേ.
സ്റ്റമ്പ് വരെ നല്ല സ്റ്റമ്പ് വരെ ഫുള്ള് വളഞ്ഞു പോയേക്കുവാണ് സംഭവം.
അണ്ണാ ഇതുകൂടെ ഒന്ന് വീഡിയോ എടുത്ത്. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
ഒരു പന്നി ഇടിച്ച് മറിഞ്ഞ ഒരു Yamaha R15 അല്ലേ, 5-ൻ്റെ അവസ്ഥയാണത്.
ആ ഒരു വാഹനത്തിന്റെ അവസ്ഥയാണത്.
എന്തായാലും ആ ഓടിച്ച പയ്യൻ്റെ ജീവൻ തിരിച്ചിട്ടത് വലിയ കാര്യം, വലിയ കാര്യം.
കിട്ടിയത് വലിയ ഉപകാരം.
ചിലപ്പോൾ ഈ വണ്ടി ആയതുകൊണ്ട് ചിലപ്പോൾ രക്ഷപ്പെട്ടേ ആയിരിക്കാം അല്ലേ?
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഫ്രണ്ടൊക്കെ ഉണ്ടായതുകൊണ്ട് അത് പറയാൻ പറ്റത്തില്ല.
പക്ഷേ ഇത് നോക്കണം ചേട്ടാ, ഇത് നോക്കി ഈ പീതി വന്ന് ഇടിച്ചില്ലെങ്കിൽ നേരെ ഈ വണ്ടി അങ്ങ് പോയേനെ,
അതായത് അവിടുന്ന് വന്നു ഈ റബ്ബറെ ഇടിച്ചില്ലായിരുന്നെങ്കിൽ നേരെ താഴെ കുഴിയിലേക്ക് പോയേനെ.
നേരെ താഴെ കുഴിയിലോട്ട് പോയേനെ.
സത്യം പറഞ്ഞാൽ ഈ പന്നിയെ പേടിച്ച് പകലോ രാത്രിയോ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
പറ്റാത്ത അവസ്ഥ.
ഒരിടത്ത് പുലിയാണെങ്കിൽ ഒരിടത്ത് പന്നി, റോഡിൽ കൂടെ പോലും പോകണ്ട.
ഒരിടത്ത് പന്നി റോഡിൽ കൂടെ. അതുകൊണ്ട് അവിടുന്ന് മറിഞ്ഞു വന്ന ആ ഇടിച്ചെടുത്തോണ്ടാണ് മറിഞ്ഞു വന്നേക്കുന്നത്. ഇവിടെ വന്ന് ഇവിടെ ഈ ഇതിൻ്റെ ചുവട്ടി വന്ന് ഇത് വന്ന് ഇടിച്ച് നിൽക്കുക. ഇതിലെ കൂടെ പുള്ളിക്കാരൻ വന്ന വഴിക്കാണ് ഈ സംഭവിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഇടിച്ചിപ്പോൾ ഈ ഒരു പരിവായേക്കും. ഒന്ന് അല്ലെങ്കിൽ വേസ്റ്റ് കൊണ്ടിടുന്നയോ അല്ലെങ്കിൽ വേറെ എന്തോന്നും നമുക്കറിയത്തില്ല അതിനെക്കുറിച്ച്. അത് കൊണ്ടിടുന്നത് കൊണ്ടാണ് സത്യത്തിൽ സാധാരണ ജനങ്ങൾക്ക് ഇതിലെ കൂടെ വണ്ടി കൊണ്ട് പോകാനൊക്കെ ഉണ്ടായാലും ഈ കഴിഞ്ഞിടയ്ക്ക് ഞങ്ങളുടെ എൻ്റെ അമ്മയും ഞാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. ഇതിലെ കൂടെ ഇറങ്ങി വന്നു. പക്ഷേ അന്നേരം നമ്മൾ പതുക്കെ ആയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് നമുക്ക് ജനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. അതെന്തായാലും അറിയുന്ന അധികാരികൾ അതിനൊരു ഇത് ചെയ്ത് തരണം. ആ ഫ്രണ്ട് വീലൊക്കെ നാണ്ട് ഒടിഞ്ഞ് താണ്ട് പോയി ഒരു ഇതുണ്ടല്ലേ തിരിഞ്ഞ് ഇതായിപ്പോയി. സ്റ്റമ്പ് രണ്ടും പോയി. ഇത് വണ്ടി ഇത് അതുപോലെ നല്ല ഇടിയാണ് വന്ന് ഇടിച്ചേക്കുന്നത്.
വണ്ടി മൊത്തം പോയിരിക്കുകയാണ്. RX 15 ആണ്. ഇതിൻ്റെ ഫ്രണ്ട് മൊത്തം തകർന്നു കണ്ടോ. ഇതിൻ്റെ സ്റ്റമ്പ് പോയി, വീല് തിരിഞ്ഞു. ഇത് ഇവിടെ എല്ലാം പോയിട്ടുണ്ട്, മൊത്തം പോയതാണ്. ഇത് മൊത്തത്തിൽ പണിയാണ്. പന്നി ഇടിച്ചാണ്. പന്നി അവിടുന്ന് ഇടിച്ചിട്ട് ആ പയ്യൻ അവിടുന്ന് ഇടിച്ചിട്ട് അവിടുന്ന് വണ്ടിയായിട്ട് നിരങ്ങി വന്നിട്ടുണ്ട്. റബ്ബർ ഇടിച്ചാണ് വീണത്. ഇവിടാണ് വീണത്. ഇവിടുന്ന് താഴെ പോയിരുന്ന പെടലിയൊക്കെ ഒടിഞ്ഞ് പോയേനെ. എന്തായാലും ഭാഗ്യം കൊണ്ട് ഇത്രേ പറ്റിയുള്ളൂ. വീലൊക്കെ തിരിഞ്ഞു, മൊത്തം പോയി, വണ്ടി മൊത്തം പോയി. ജീവൻ തിരിച്ച് കിട്ടിയത് തന്നെ ഭാഗ്യം. ഇല്ല കുഴിക്കകത്ത് പോയിരുന്ന താഴെ പോയിരുന്നെങ്കിൽ പെടലിയൊക്കെ ഒടിഞ്ഞ് പോയേനെ. റബ്ബറിൽ ഇടിച്ചിട്ടാണ് നിന്നത്. മുഖമൊക്കെ ഒരുപാട് തകർന്നിട്ടുണ്ട്.
പുന്നല വാർഡിൽ തച്ചക്കോട് ചെമ്പ്രാമണ്ട് കനാൽ റോഡിലാണ് ഇന്നലെ രാത്രി ഇതുവഴി വന്ന ഈ ബൈക്കിൽ വന്ന ആളിനെ കാട്ടുപന്നി ഇടിച്ച് മറിഞ്ഞ് അദ്ദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അപ്പം നമ്മുടെ ഈ പ്രദേശത്ത് വന്യമൃഗങ്ങളുടെ ശല്യം കാരണം റോഡിൽ കൂടി പോലും വാഹനത്തിൽ പോലും പോകാൻ പറ്റാത്ത സാഹചര്യം ആണ് ഉള്ളത്. വെളുപ്പിനെ തന്നെ കടശ്ശേരിയിൽ പുലിയിറങ്ങി പട്ടിയെ പിടിച്ചു വീടിനോട് ചേർന്ന് നിന്ന്. അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളുടെ ശല്യം, ഇതെല്ലാം ഇപ്പം ഈ ജനങ്ങൾ ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടി മൊത്തം തകർന്ന് ആളിന് നല്ല പരിക്കുമാണ്. കാട്ടുപന്നി ഇതിന് ശരിക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിനൊരു നടപടികളും കാര്യങ്ങളുമില്ല.
നഷ്ടങ്ങൾ സംഭവിച്ചാൽ പോലും ഒന്നും നൽകാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാരും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും തിരിഞ്ഞു പോലും നോക്കാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഒരിടത്ത് പുലിയാണെങ്കിൽ ഒരിടത്ത് കാട്ടുപന്നി, അല്ലെ ആന. ആനയെന്നൊക്കെ പറഞ്ഞാൽ ഇത് പുന്നല വാർഡെന്ന് പറയുന്നത് പുന്നല ടൗൺ ജംഗ്ഷനോട് ചേർന്ന് കിടക്കുന്ന മൈക്കണ്ണയിൽ ആഴ്ച രണ്ടും മൂന്നും പ്രാവശ്യമാണ് കാട്ടാന ഇറങ്ങുന്നത്. ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം.